ഹലോ, അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു. ഇപ്പം സമയം ഏകദേശം 5:30 ആയിട്ടുണ്ട് കേട്ടോ. വെളുപ്പിന് 5:30ആണ്. അപ്പം 5:30 മുതൽ 9:30 9:45 വരെ, അതായത് അമ്മയും അജിത്തേട്ടനും പോകണോടം വരെയുള്ളൊരു എൻ്റെ ഒരു റൊട്ടീൻ എടുക്കാമെന്നാണ് കേട്ടോ ഇന്ന് ഞാൻ വിചാരിച്ചേക്കണത്.
എണീറ്റിട്ടില്ല, അമ്മ ഇപ്പം എണീറ്റിട്ടില്ല. ഞങ്ങൾ പോയതിന് ശേഷമാണ് അമ്മ എണീക്കുക.
ഇന്നിപ്പോൾ ഒരു 10-15 മിനിറ്റ് നമ്മൾ ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ നടക്കാൻ പോകാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ 5:15 കഴിയുമ്പോൾ തന്നെ ഇറങ്ങണതാണ് കേട്ടോ. അപ്പോൾ നേരെ ഞാൻ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ചിയാ സീഡ് ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് പോകണം കേട്ടോ. ഒന്ന് അപ്പോഴത്തേനും ഞാൻ വരുമ്പോഴത്തേനും ഒന്ന് കുതിരൂലോ. അപ്പം അതുകൊണ്ട് ഞാൻ നമ്മുടെ വാം വാട്ടർ, അതായത് ചെറിയൊരു ചൂടുവെള്ളം, ചെറുതായിട്ട് ചൂടാക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ ഒരുപാട് ഇങ്ങനെ തിളപ്പിക്കൊന്നുമില്ല. ചെറുതാക്കി ചൂടായിട്ടുള്ള വെള്ളത്തിലിട്ട് ഇട്ട് വെക്കും കേട്ടോ. ഞാനൊരു ഗ്ലാസ്സിൽ ഇങ്ങനെ ഇട്ട് വെക്കും. എന്നിട്ട് തിരിച്ച് വരാറാകുമ്പോഴത്തേനും നല്ലപോലെ കുതിർന്ന് സെറ്റാവും. അപ്പോൾ അതിലേക്ക് ലെമണും അതുപോലെ നമ്മുടെ ഹണിയും കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെ കുടിക്കും കേട്ടോ. ഇത് കുടിക്കണതിൻ്റെ പ്രത്യേകിച്ച് വലിയ എഫക്റ്റൊന്നും എനിക്ക് അങ്ങനെയൊന്നും പറയാറില്ല. പക്ഷെ എന്നാലും നമ്മൾ രാവിലത്തെ ഗ്രീൻ ടീ അല്ലെങ്കിൽ കോഫിയൊക്കെ കുടിക്കണതിന് പകരമായിട്ടൊരു ഡ്രിങ്ക് അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളിനി പോവുകയാണ് കേട്ടോ. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അമ്മ ഇപ്പോഴും എണീറ്റിട്ടില്ല. അമ്മ 6 മണി ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തെ ആട്ടോ അമ്മ എണീക്കുക. അപ്പോൾ ആ സമയമൊക്കെ ആകുമ്പോഴത്തേനും ഞങ്ങൾ ലോക്ക് ചെയ്തിട്ടൊന്നുമില്ല ഡോറ്. എന്തായാലും അമ്മ എണീറ്റ് വരും. ഇപ്പം തന്നെ ഞങ്ങൾ എന്തായാലും തട്ടുമുട്ടും ഒച്ചയൊക്കെ അമ്മ കേട്ടിട്ടുണ്ടാവും. അങ്ങനെ വണ്ടി നമ്മളിതേ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ബൈപ്പാസിലാണ് കേട്ടോ. ഇനിയിപ്പം നേരെ എന്നിട്ട് ഞങ്ങൾ കച്ചേരിപ്പടിക്കാണ് കേട്ടോ പോണത്. അങ്ങനെ കച്ചേരിപ്പടിയിൽ നിന്ന് അവിടെ എത്തിയിട്ട് പിന്നെ തിരിച്ച് അതേപോലെ തന്നെ റിട്ടേൺ വരും. എന്നിട്ട് നമ്മുടെ തുറക്കൽ ബൈപ്പാസിൽ കൂടെ അങ്ങനെ അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ വണ്ടി ഇട്ടേക്കണടുത്തിട്ട് വീണ്ടും റിട്ടേൺ വരും. എന്നിട്ട് വീട്ടിലേക്ക് പോകും. അങ്ങനെയാണ് കേട്ടോ ഡെയിലി ഇങ്ങനെയാണ് നടക്കാറ്. ഇപ്പം സമയം ഏകദേശം 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നേരം നല്ലപോലെ വെളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേരുണ്ടാവും ഈ സമയത്ത് നടക്കാൻ വേണ്ടിയിട്ട്, ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഇവിടെ വന്നിരിക്കും കേട്ടോ. നല്ല വൈബാണ് ഇവിടെ വന്നിങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. നല്ല രസമാണ് കേട്ടോ. രാവിലെ ഞങ്ങൾ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. പിന്നെ ഒന്നാമത്തെ കാര്യം, ഇവിടെ അങ്ങോട്ട് എത്തുമ്പോഴത്തേനും കുഴങ്ങും കേട്ടോ. എൻ്റെ കാലൊക്കെ ആകെ വേദനിച്ചിട്ട് ഭയങ്കര വേദനയാവും. കാലിങ്ങനെ ഇരിക്കുമ്പോൾ നല്ല സുഖം കിട്ടും. അപ്പോൾ അതുകൊണ്ട് അവിടെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരും കേട്ടോ. ഇപ്പം സമയം ഏകദേശം ഒരു 7:15 ഒക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഡെയിലി 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും കറക്റ്റ് വീട്ടിലേക്ക് എത്തും. ഇന്നിപ്പോൾ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റ് ആയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വരാനും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എവിടെ ഇരിക്കില്ല കേട്ടോ. ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് മടി അങ്ങോട്ട് കൂടും. അപ്പം ഞാൻ ഇരിക്കില്ല. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മിറ്റടിക്കലാണ് അടുത്ത പണി. അല്ലെങ്കിൽ തന്നെ നമ്മൾ വരുമ്പോൾ ഇങ്ങനെ വേർത്താണല്ലോ വരിക. അപ്പം മിറ്റടി ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കുളിക്കാലോ, വേഗം പോയി കുളിക്കാലോ എന്നുള്ള ഒരു ഇതിൽ ആ ഒരൊറ്റ സ്പീഡിലാണ് കേട്ടോ ഞാൻ മിറ്റടിക്കണത്.
അത്യാവശ്യം നല്ല തോതിൽ നമുക്ക് മിറ്റുണ്ട്. ഇപ്പം പിന്നെ 2-3 ദിവസമായിട്ട് രാത്രിയൊക്കെ നല്ല മഴയുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ലപോലെ ചമ്മലയുണ്ട് കേട്ടോ. ഈ മൂച്ചിന്റെ ഇല ഇങ്ങനെ കൊഴിയുന്നുണ്ട്. ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ മൂച്ചിന്റെ ഇല ഇതുപോലെ കൊഴിയണ കാണണത്. കഴിഞ്ഞ വർഷമൊന്നും ഈ സമയത്തൊന്നും നമുക്കിങ്ങനെ മൂച്ചിന്റെ ഇല അങ്ങനെ കൊഴിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ വേനൽക്കാലമൊക്കെ ആകുമ്പോഴാണല്ലോ ഇലകളൊക്കെ ഇങ്ങനെ കൊഴിയുക. ഇനിയിപ്പോൾ എനിക്കറിയില്ല കേട്ടോ, ഇനി ഇപ്പം എത്ര നേരത്തെ ഇല കൊഴിയണത് എനിക്കതിനെക്കുറിച്ച് അറിയില്ല. എന്റെ പണി മിറ്റടിയാണെന്നുണ്ടെങ്കിൽ ഇത് അയിത്തേട്ടൻ അപ്പൂനെയൊക്കെ വിട്ടിട്ട് അപ്പൂന്റെ കൂടൊക്കെ ഇങ്ങനെ കഴുകുകയാണ് കേട്ടോ. അതുപോലെ ചെടികളൊക്കെ നനയ്ക്കാറുണ്ട്. നമ്മുടെ ഈ സൈഡിക്ക് നിൽക്കണ ചെടികൾ അവിടെ ഒരുപാട് ചെടികളൊന്നും ഇല്ല കേട്ടോ, എന്നാലും കുറച്ച് ചെടികളുണ്ട്. അപ്പം അതിക്ക് ഇങ്ങനെ മഴ പെയ്താലും അങ്ങനെ വെള്ളം അധികം കിട്ടില്ല കേട്ടോ, നനവധികം തട്ടില്ല. അപ്പം അത് ഡെയിലി ഇങ്ങനെ നനച്ചു കൊടുക്കും കേട്ടോ. പിന്നെ വണ്ടി ഇങ്ങനെ ഡെയിലി കഴുകും കേട്ടോ. വണ്ടി കഴുകലുണ്ട്. കാരണം ഇങ്ങനെ ഡീപ്പായിട്ടുള്ള ക്ലീൻ അല്ല കേട്ടോ, അല്ലാതെ ജസ്റ്റ് വെള്ളമൊക്കെ ഒന്ന് പാർന്നു കൊടുക്കും. അങ്ങനെ അപ്പുറത്തെ എന്റെ ഫ്രണ്ട് വശത്തെ മിറ്റടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പുറത്തെ വശത്തെ മിറ്റടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഈ സൈഡിലേക്ക് വന്നിട്ടോ. അപ്പോഴാണ് നമ്മുടെ ക്യാഷ് ക്ലോ ഒക്കെ വളർന്നിട്ട് നമ്മൾ നമ്മുടെ ഓടിന്റെ മേലേക്ക് കയറ്റി വിട്ടേക്കുന്ന ക്യാഷ് ക്ലോ ഒക്കെ വളർന്ന് താഴത്തേക്ക് ഇങ്ങനെ നീണ്ടു നിൽക്കുകയാണ് കേട്ടോ. അപ്പം എന്നും വിചാരിക്കും അത് അങ്ങോട്ട് കയറ്റി നിൽക്കും, വിടണം വിടണം എന്ന് എന്നും വിചാരിക്കും. വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഓരോരോ പണികളിങ്ങനെ ഉണ്ടാവും, പെട്ടെന്ന് സമയം പോകും. അപ്പം 2 ദിവസമായി ഏട്ടൻ പറയണതൊന്ന് മേലേക്ക് കയറ്റി വിടണമെന്ന്. അങ്ങനെ അതിങ്ങനെ മേലേക്ക് കയറ്റി വിടാണ് കേട്ടോ. അപ്പം എനിക്ക് ഏണി ഇങ്ങനെ വെച്ച് നിൽക്കണോണ്ട് എനിക്കൊരു പേടി. അപ്പം ഞാനിങ്ങനെ പോയി സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ പിടിച്ച് കൊടുക്കണതാണ് കേട്ടോ. അപ്പം അപ്പൂനെ വിട്ടിട്ടുണ്ട്. അപ്പൂന് കൂട്ടി കയറാൻ പ്രത്യേകിച്ച് ഒരു ലക്ഷണങ്ങളും കാണുന്നില്ല. രാവിലത്തെ ഈ ഒരു വൈബ് ഭയങ്കര രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ ഫുള്ള് കിളികളുടെ സൗണ്ടാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടിന്റെ അവിടെ അത്യാവശ്യം നല്ലപോലെ ഉണ്ടായിട്ടുണ്ട് സ്റ്റാർ ഫ്രൂട്ട്. അതുകൊണ്ട് ഈ തത്തകൾ വന്നിട്ട് അതിങ്ങനെ കൊത്തി തിന്നാൻ വേണ്ടി വരും കേട്ടോ. അതിന്മേയാണ് കിളികൾ ഫുള്ളും, നല്ല സൗണ്ടാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ എന്റെ വെള്ളം, ഞാൻ ഉള്ളിലേക്ക് കയറി എന്നിട്ട് എന്റെ വെള്ളം കലക്കി കുടിക്കുകയാണ് കേട്ടോ. ഇത് കുടിക്കുമ്പോൾ പ്രത്യേകിച്ച് ഇതൊന്നും എനിക്ക് കിട്ടില്ല, എന്നാലും ഞാൻ പറഞ്ഞില്ലേ ഒരു കോഫി കുടിക്കണേനൊക്കെ ഒരു ബദലായിട്ട് നമുക്കിങ്ങനെ കുടിക്കാം, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഉണ്ട് അപ്പുറത്തെ നമ്മുടെ അമ്മു ചേച്ചീന്റെ പേരക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അവൾ പാല് മേടിക്കാൻ അവിടെ വന്നപ്പം ജസ്റ്റ് ഞങ്ങൾ കണ്ടിങ്ങനെ വർത്താനം പറഞ്ഞ് നിൽക്കുകയാണേ. അവൾ നേരത്തെയൊക്കെ നല്ലപോലെ സംസാരിക്കുമായിരുന്നു, ഇപ്പോൾ വലിയ കുട്ടിയായപ്പം സംസാരം കുറവാണ്. പിന്നെ നേരെ ഞാൻ ഉള്ളിക്കാണ് കേട്ടോ വന്നത്. ഫുഡ് വേസ്റ്റ് കളയാനുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് വേസ്റ്റ് ഇങ്ങനെ കളഞ്ഞിട്ട് ഇനി നേരെ മേലെ പോയി കുളിക്കാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ മീൻകാരൻ ചേട്ടൻ വന്നത് കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് മീൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം 2 ദിവസമായി നമ്മൾ മീൻ വാങ്ങിച്ചിട്ടില്ല. അപ്പം ഇന്ന് കുറച്ച് മീൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അയിത്തേട്ടൻ പൈസ എടുക്കാൻ വേണ്ടിയിട്ട് മേലേക്ക് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വണ്ടിയിലിരുന്ന കുറച്ച് ചില്ലറയാണ് കേട്ടോ എടുത്തത്. ഇനിയിപ്പോൾ ബാക്കി പൈസ ഇനി നാളെ കൊടുക്കാമെന്ന് പറഞ്ഞു. ഇവിടെ അങ്ങനെയാണ് കേട്ടോ വാങ്ങിക്കുക. നമുക്ക് പൈസ ഇല്ലാത്തപ്പോഴൊക്കെ ആയാലും ആ ചേട്ടൻ അങ്ങനെ മീൻ നമുക്ക് തരാറുണ്ട് കേട്ടോ. അപ്പം നല്ല വത്തലാണ് കേട്ടോ, അത്യാവശ്യം മുഴുത്ത വത്തലാണ്. അങ്ങനെ മീനൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് പിന്നെ ഞാൻ കുളിച്ചിട്ട് വേഗം ഇറങ്ങി കേട്ടോ. ഞാൻ കുളിക്കാൻ പോയപ്പോഴത്തേനും അയിത്തേട്ടനും വേഗം തന്നെ കുളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുളിച്ച് ഞങ്ങൾ രണ്ടുപേരും കുളിച്ചിറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഇനി കുറച്ച് നേരം അവിടെ നിന്നിട്ടുള്ള കൊത്തലുകളാണ് കേട്ടോ. എന്താ അയിത്തേട്ടനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ കളിയാക്കാണ് കേട്ടോ. അങ്ങനെ പള്ള ചാടിയിട്ടുണ്ട് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് കളിയാക്കുകയാണേ. അയിത്തേട്ടന് ഭയങ്കര മടിയാണ് കേട്ടോ അങ്ങനെ കുപ്പായം ഇടാതൊക്കെ വന്ന് ഇങ്ങനെ ക്യാമറയുടെ ഫ്രണ്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര നാണാണോ എന്തൊക്കെയോ ഒരിതാണ്, ഭയങ്കര മടിയാണ് കേട്ടോ. അങ്ങനെ ഇത് എൻ്റെ കൂടെ ബെഡ്ഷീറ്റൊക്കെ വിരിക്കാനും ഒക്കെ എനിക്ക് കൂടി തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആൾ ചെയ്തോളും. എൻ്റെ കൂടെ കൂടിയിട്ട് ഇങ്ങനെ ഓരോ പണികൾ എടുത്തു തരാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ലാതെ നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കണമൊന്നുമല്ല, ഭയങ്കര ഇഷ്ടമാണ് ആൾക്കത് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. ഇന്ന പണിയെന്നില്ല, ഞാൻ എന്ത് പണി എടുത്തോണ്ടിരുന്നാലും അതിൻ്റെ ഒപ്പം വന്ന് എൻ്റെ കൂടെ ചെയ്ത് തരും കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ കടലാസ് പൂവിനൊന്നും ഇപ്പോൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഡെയിലി അല്ലെങ്കിൽ ഈ ടൈമിലാണ് കേട്ടോ വെള്ളം ഒഴിക്കുക. 2 ദിവസമായിട്ട് നമുക്ക് മഴയുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നനവുണ്ട്. അമ്മ ദേ അപ്പോഴത്തേനും പോകാനായിട്ടുണ്ട് കേട്ടോ. അമ്മ ഇപ്പോൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇനി അമ്മ പോകാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേനും അടുക്കളയിൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് അമ്മയ്ക്ക് പോകാനുള്ള ധൃതിയിൽ അങ്ങനെ ഒതുക്കി വെക്കാനൊന്നും സമയം കിട്ടാറില്ല. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ഒതുക്കുന്നുണ്ട് അടുക്കളയൊക്കെ. അപ്പോഴത്തേനും അമ്മ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മേനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് അയിത്തേട്ടനും പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ചായയാണ് കേട്ടോ ഇടുന്നത്. അയിത്തേട്ടൻ വരുമ്പോഴത്തേനും പിന്നെ ചായ നമുക്ക് കുടിക്കാമല്ലോ, അപ്പോഴത്തേനും ആറി സെറ്റാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചായ ഇടുകയാണ് കേട്ടോ. അമ്മ രാവിലെ ചായ കുടിക്കാറില്ല കേട്ടോ. അമ്മ രാവിലെയും വൈകുന്നേരവും ചായ കുടിക്കാറില്ല. ഞങ്ങൾ രാവിലെ ചായ കുടിക്കും, വൈകുന്നേരം ചായ കുടിക്കില്ലേ, അങ്ങനെയാണ് കേട്ടോ. ഇനിയിപ്പോൾ അയിത്തേട്ടനും കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചായ കുടിക്കാം. ഇനി അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ, അയിത്തേട്ടൻ പോയി കഴിഞ്ഞിട്ടാണ് ഞാനിനി എൻ്റേതായ പണിയിലേക്ക് കടക്കുകയുള്ളൂ. എനിക്കിനി ചോറ് വയ്ക്കാനുണ്ട്. കറി ഇനിയിപ്പം ഒന്നും ആക്കാനില്ല, സാമ്പാറുണ്ടല്ലോ. അപ്പം വത്തൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതിനിപ്പം നന്നാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പൊരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ പിന്നെ അയിത്തേട്ടന് ഒരുപാട് കറികളൊന്നും വേണമെന്നില്ല കേട്ടോ. എന്ത് കറി ഉണ്ടാക്കി കൊടുത്താലും അത് കഴിക്കും. ഒന്നിനോടും അങ്ങനെ ഇഷ്ടക്കുറവുകളും ഇല്ല, അതുപോലെ ഒന്നിനോടും ഇഷ്ടക്കൂടുതലുകളും ഇല്ല കേട്ടോ. എനിക്ക് പിന്നെ ചമ്മന്തി കൂട്ടിയിട്ടായാലും ഞാൻ കഞ്ഞി കുടിക്കും കേട്ടോ. എനിക്കും അങ്ങനെ ഒന്നിനോടും വലിയ പ്രിയമൊന്നുമില്ല. അങ്ങനെ അയിത്തേട്ടൻ ദേ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആര്യവേപ്പിൻ്റെ ആ മരം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കടയണം എന്നാണ് കേട്ടോ അയിത്തേട്ടൻ പറയണത്. ഇന്നിപ്പോൾ അയിത്തേട്ടൻ വണ്ടി എടുത്തിട്ടല്ല കേട്ടോ പോണത്, തുറക്കിൽ വരെ നടന്നു പോവും. അത് കഴിഞ്ഞിട്ട് ബസ്സിനാണ് കേട്ടോ പോവുക. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye bye, see you.